ജിഫിനെ, എന്താണ് പുതിയ വിശേഷം?
ഇതെന്റെ പച്ചക്കറികളാണ്. അതിനോട് അടുത്ത് തന്നെയാണ് നമ്മുടെ സ്വന്തം വെയിറ്റ് ഷെഡ് വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വെയിറ്റ് ഷെഡിലെ വിശേഷങ്ങളൊക്കെ കിടക്കാം.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട്. ആ ബസ് സ്റ്റോപ്പുകളുടെയൊക്കെ അടങ്കൽത്തുക കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് നമ്മുടെ ജനപ്രതിനിധികൾ ചെയ്യുന്ന ഒരു വെയിറ്റിംഗ് ഷെഡുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് ഇരിക്കാൻ പോലുമുള്ള സൗകര്യം കാണത്തില്ല. ഒരു കമ്പിയൊക്കെ വളച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്നാലും ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വാട്സപ്പ് കൂട്ടായ്മ. വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ ചെയ്തിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പിന്റെ കഥയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിന് എത്ര രൂപയായി എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതിന്റെ അഡ്മിനൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പക്ഷേ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങളൊന്ന് ഒരു കാര്യം ചെയ്യുക, ഇതിന് എത്ര രൂപയാകും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വലിയ വലിയ അഭിപ്രായങ്ങൾ കൂടി ഇതിനകത്ത് അറിയിക്കുക. ചേട്ടാ, ഈ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കാൻ എത്ര രൂപയായി, എന്ത് ചിലവായി, എങ്ങനെയാണ് കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് പറയാം.
രണ്ടായിരത്തി ഇരുപത് കൊറോണയുടെ കാലഘട്ടത്തിലാണ് ഈ പഴഞ്ഞിക്കടവ് വാട്സപ്പ് കൂട്ടായ്മ എന്നറിയപ്പെടുന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. ഇത് രൂപീകരിച്ചതിന് ശേഷം ഒരുപാട് സാമൂഹിക നന്മയ്ക്ക് ഉതകുന്ന ഒത്തിരി പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഭാരിച്ച സാമ്പത്തിക ആവശ്യമായതിൻ്റെ ഫലമായി കൂട്ടായ്മയുടെ കുട്ടികളുടെയും മുതിർന്നവരുടെയും കൂടെ നേതൃത്വത്തിൽ കരോൾ സർവീസ് ആരംഭിക്കുവാനെ കൊണ്ട് തീരുമാനിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം നടത്തിയ കരോൾ സർവീസ് അതിനകത്ത് മുഴുവൻ അറുപത്തെട്ട് കുടുംബങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഈ കുടുംബങ്ങളുടെ എല്ലാവരുടെയും എന്താ പറഞ്ഞിരിക്കുന്നത് ഒരുപോലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിവിടെ വരെ കൊണ്ടുവരാനെ കൊണ്ട് കഴിഞ്ഞത്. അപ്പം കഴിഞ്ഞ കരോൾ സർവീസിൽ നിന്ന് നമുക്ക് കിട്ടിയ അമ്പത്തി അമ്പത്തിരണ്ടായിരം രൂപ നമുക്ക് കിട്ടുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരു വെയിറ്റ് ഷെഡ് രൂപീകരിക്കണം, നിർമ്മിക്കണം എന്നുള്ള എല്ലാവരുടെയും നിർബന്ധവും ആഗ്രഹവും പ്രകാരമാണ് ഇത്തരത്തിലുള്ള വെയിറ്റ് ഷെഡിൻ്റെ പണി ആരംഭിക്കുന്നത്. അങ്ങനെ അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊണ്ടത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഈ കൂട്ടായ്മയിലുള്ള നാടിനകത്തും പുറത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെയിറ്റ് ഷെഡ് ഇവിടെ പണി പൂർത്തീകരിക്കാനെ കൊണ്ട് സാധിച്ചത്. ഇതിൻ്റെ പണി വെയിറ്റ് ഷെഡിൻ്റെ നിർമ്മാണത്തിന് എഴുപത്തയ്യായിരം രൂപ നമുക്ക് ചിലവായി. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടനം കൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് എൺപത്തിരണ്ടായിരം രൂപയാണ് ഇതിന് മൊത്തത്തിൽ ചിലവായിട്ടുള്ളത്. അപ്പോൾ നാളെ വരെയുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടുകാരും അതുപോലെ തന്നെ ഈ കൂട്ടായ്മയുടെ എല്ലാവരും നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ ഒരു പിന്തുണ വളരെയധികം വലിയൊരു നേട്ടമാണ്. അടുത്ത ജൂലൈ മാസം ഞങ്ങളുടെ വാർഷികമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഈ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾക്ക് ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇപ്പോൾ ഈ ഒരു ബ- ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മ ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത ഒരു ലക്ഷ്യം എന്നറിയപ്പെടുന്നത് ഒരു ഗ്രന്ഥശാല രൂപീകരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രവർത്തനവുമായിട്ട് ഇങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മുറിയുടെ ഒരു ആവശ്യകതയാണ്. ഞങ്ങൾ കുട്ടികൾക്ക് വാർഷിക സമയത്ത് നിർദ്ദ പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, അതുപോലെ തന്നെ ആട് വിതരണം, പാവപ്പെട്ടവരായ കുടുംബങ്ങളിലെ ആളുകൾക്ക് ആട് വിതരണം, പിന്നെ S S L C plus two degree തലങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കൽ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ. ഈ സ്കൂ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമൊക്കെ പത്ത് നാലായിരം രൂപ മുടക്കി ഞങ്ങൾ ചെടി കൊണ്ടുവച്ചായിരുന്നു. കാരണം ഇവിടെ ഈ വേസ്റ്റ് ഇടുന്നതിൻ്റെ ഫലമായി കാടൊക്കെ വെട്ടി തെളിച്ച് ചെടികളൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ മനോഹരമാക്കി തീർത്തു. അങ്ങനെ ഒത്തിരി പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് ഈ കൂട്ടായ്മയ്ക്ക് കഴിയുന്നുണ്ട്.
അപ്പൊ എന്ത് ബുദ്ധിമുട്ടാണ് നമുക്ക് ഇവിടെ ഈ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നേരിട്ടത്?
അപ്പോൾ ഇവിടെ ഈ റോഡിന് ഇത്രയും വീതിയില്ലായിരുന്നു. അപ്പോൾ റോഡിൻ്റെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിലാണ് എല്ലാവരും ബസ് കയറുന്നതിന് വേണ്ടി വന്ന് നിന്നിരുന്നത്. അപ്പോൾ ആ മരം മുറിച്ച് മാറ്റി റോഡിൻ്റെ വീതി കൂട്ടിയപ്പോൾ അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ എല്ലാവരും നമ്മുടെ കൂട്ടായ്മയെ എന്ത് ചെയ്യപ്പെടുന്നു, നമ്മുടെ കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് ഒരു വെയിറ്റ് ഷെഡ് പണിഞ്ഞൂടെ എന്നുള്ള ഒരു ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു ആവശ്യം നമ്മളോട് ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വെയിറ്റ് ഷെഡ് ഇവിടെ പണിയാനെ കൊണ്ട് തീരുമാനമെടുത്തത്.
എന്തായാലും നമ്മൾ നാടുനീളെ പോകുമ്പോൾ പലയിടത്തും വെയിറ്റിംഗ് ഷെഡുകളൊക്കെ കാണാം, പല റേറ്റിലുള്ള വെയിറ്റിംഗ് ഷെഡുകൾ കാണാം. പക്ഷെ അതിലൊന്നും ആൾക്കാർക്ക് സ്വസ്ഥമായിട്ട് ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. ചെറിയ കമ്പികളൊക്കെ വളച്ചൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്തിരിക്കുന്ന നല്ലൊരു ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റ്, അത് അതുപോലെ തന്നെ സൈഡിൽ കയറി ഇരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റുന്ന ഒരു സീറ്റ്, ചോർച്ച ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ല അതിമനോഹരമായ രീതിയിൽ ഈ എം എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചില്ലേ?
അല്ല, ഇത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയും അതുപോലെ തന്നെ കൂട്ടായ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ നല്ല രീതിയിൽ ചെയ്യാനെ കൊണ്ട് സാധിച്ചത്. ഇതിനൊരു സോളാർ ലൈറ്റ് ഉണ്ട്. അത് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതിൻ്റെ ഫലമായിട്ടാണത് അതിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്, അത് മാറ്റി കൊടുക്ക കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഊരി വെച്ചിരിക്കുന്നത്. ആ സോളാർ ലൈറ്റ് ഉൾപ്പെടെയാണ് നമുക്കിതിൻ്റെ ഉദ്ഘാടനം വരെയുള്ള ചിലവെന്നറിയപ്പെടുന്നത് എൺപത്തിരണ്ടായിരം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ചുരുങ്ങിയ ചിലവിൽ നമുക്കിതൊക്കെ ചെയ്യാനെ കൊണ്ട് സാധിച്ചത്. പിന്നെ അനാവശ്യമായിട്ട് അഞ്ച് പൈസ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നത് വേറെ വഴിയിലൂടെ നീങ്ങത്തില്ല. കിട്ടുന്ന പൈസ കൃത്യമായി ഏത് കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നു അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെയൊക്കെ ഈ ചെലവ് ചുരുക്കലിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നറിയപ്പെടുന്നത്.
വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ ഒരു പ്രവർത്തനം ഇനിയും തുടർന്ന് ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സജി.
അറുപത് എത്ര ഗ്രൂപ്പിൽ എത്ര ഉണ്ട്?
അറുപത്തിയെട്ട് കുടുംബങ്ങളുണ്ട്.
അറുപത്തെട്ട് ഗ്രൂപ്പുണ്ടല്ലേ?
ആ എല്ലാവരുടെയും സജീവ പങ്കാളിത്തമുണ്ട്. അതുപോലെ തന്നെ ഇനിയും എല്ലാവരുടെയും സജീവ പങ്കാളിത്തവും നാട്ടുകാരുടെ സഹകരണവും ഞങ്ങളുടെ മുന്നോട്ടുള്ള പുരോഗതിക്ക് ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ. মানে ഈ വെയിറ്റിംഗ് ഷെഡൊക്കെ നിർമ്മിക്കാൻ എന്തുമാത്രം ചെലവൊക്കെ വന്നാണ്?
ചിലവെന്ന് പറയുമ്പം ഇതിനടിയിൽ നമ്മൾ പാറയുണ്ട്, പാ അത് കഴിഞ്ഞ് ടൈൽ സഹിതം ഇട്ടിട്ടുണ്ട്. അതിനെല്ലാം ഉദ്ഘാടനം എല്ലാം കൂടെ ചേർത്താണ് എൺപത്തിരണ്ടായിരം രൂപ. അല്ലാതെ ഈ പണിഞ്ഞത് മാത്രമാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയാണ്.
ആ, അതായത് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ നല്ല രീതിയിലാണ്.
നല്ല ഉറപ്പോടെ ചെയ്തിരിക്കുന്നത്. ആൾക്കാർക്ക് കയറി വന്ന് ഇരിക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തോടെ.
ആ കയറി ചോർച്ചയൊന്നുമില്ല.
ചോർച്ചയൊന്നും വരത്തില്ലല്ലോ. ആ, ഇപ്പൊ ഇവിടെ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റാണ് ഉണ്ടാക്കിയത് അല്ലേ?
നമ്മളെ ആ സീറ്റെല്ലാം അടിപൊളിയാണ്. അതിപ്പം പെയിന്റ് ഇളകിയതുകൊണ്ടാണ് അങ്ങനെ
ഉം. ആ, പെയിന്റ് അത് അത് കുട്ടികൾ വന്നിരുന്നത് തൊണ്ടി ഇളക്കും, അത് കുഴപ്പമില്ല, അത് നമ്മൾ ചിന്തിക്കണ്ട.
അതുകൊണ്ട് കിടക്കുന്നതാ അത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ പോസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ പഴനിക്കടവാണ്.
ആ ആ
അതാണ് ഈ ഈ പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്നത്, നാടിന്റെ ചിത്രം.
ഓ, നമ്മുടെ നാടിന്റെ ചിത്രമാണ്. ഓ, നാടിന്റെ ചിത്രം കൊടുത്തിരിക്കുന്നത്. ഞാൻ വിചാരിച്ച് വേറെ എന്തോ വന്നു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് വേറെ ഏതെങ്കിലും പരസ്യമായിരിക്കും വിചാരിച്ചു.
ആ നമ്മുടെ പഴനിക്കട, അതായത് ഈ നാടിന്റെ ചിത്രമാണ് ഈ വെയിറ്റ് ഷെഡിൽ കാണിച്ചിരിക്കുന്നത്.
വയലാ അല്ലേ? ഈ വയല് തന്നെ അല്ലേ പഴയ ആ, അതായത് കൊയ്ത്ത് കാലമൊക്കെ ഉള്ള സമയത്തുള്ള അല്ലേ? അന്നത്തെ ഫോട്ടോ നിങ്ങൾ പ്രിന്റ് ചെയ്തതാ.
ആ
ഓക്കെ. അതിന്റെ കാ മാടക്കട അല്ല, മാടക്കടയല്ലല്ലോ, അതോ കാളവണ്ടി അല്ലേ?
അത് കാളവണ്ടി. ഈ വെയിറ്റ് ഷെഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എക്സാമ്പിൾ മാത്രമാണ്.
പഴനിക്കടവ്. ആ ആ
അപ്പൊ ഇനി വാട്സപ്പ് ഗ്രൂപ്പിന്റെ വക ഇനി ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇവിടെ നിർമ്മിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് പഠന ഉപ ഉപകരണങ്ങൾ, പിന്നെ വയ്യാതെ കിടക്കുന്ന ആൾക്കാർക്ക് സഹായം, അതുപോലെ തന്നെ നമ്മൾ ലൈബ്രറി വരുന്നുണ്ട് ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ വക.
അതൊക്കെ കൊടുക്കുന്നുണ്ടോ? അതെല്ലാം കൊടുക്കാൻ അതെല്ലാം കൊടുക്കുന്നുണ്ടോ?
എല്ലാം നമ്മളെ ഗ്രൂപ്പാണ് സഹായിക്കുന്നത്.
ആ,
അങ്ങനെയുള്ള സഹായം കൊണ്ടാണ് നമ്മൾ ഈ ഗ്രൂപ്പ് ഇങ്ങനെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഗുഡ് മോർണിംഗ് അയക്കാനും വൈകിട്ട് ഗുഡ് മോർ ഗുഡ് നൈറ്റ് അയക്കാനും ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ ഇടാനൊന്നും അല്ല, ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക.
നല്ല പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യാനാണ്.
ആ, എത്ര ഏജിലുള്ളവരൊക്കെയാണ് ഈ ഒരു ഗ്രൂപ്പിലുള്ളത്?
ഇത് നമ്മൾ കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമുള്ള ആൾക്കാർ വരെ ഈ ഗ്രൂപ്പിലുണ്ട്.
ഉണ്ട്.
നമ്മൾ കരോളിറങ്ങി നിർമ്മിച്ച വെയിറ്റ് ഷെഡാണ്.
എത്ര ദിവസം കരോൾ ഇറങ്ങി?
മൂന്ന് ദിവസം കരോളിറങ്ങിയ നിർമ്മിച്ച വെയിറ്റ് ഷെഡാണ്. അതുപോലെ നമ്മൾ നാട്ടുകാരെല്ലാം നമ്മളെ സഹായിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ വെയിറ്റ് ഷെഡും പിന്നെ അകത്തുനിന്നും വെളിയിൽ നിന്നുമുള്ള ആൾക്കാർ നമ്മളെ സഹായിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്രയും.
നിങ്ങളുടെ ഈ ഗ്രൂപ്പിലെ ഈ ഗ്രൂപ്പിലുള്ളവരുടെ വീടുകളിൽ മാത്രമാണോ കരോളിന് പോയത്, അതോ അല്ലാതെ പുറത്തുള്ള വീടുകളിലൊക്കെ പോയായിരുന്നു?
പുറത്തുള്ള വീട്ടിൽ നിങ്ങൾ നമ്മൾ കയറിയിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ നമ്മുടെ പഴനി പഴനിയുടെ ഭാഗം മൊത്തം നമ്മൾ കയറിയിട്ടുണ്ട്.
നമ്മുടെ നാട് മൊത്തത്തിൽ പോയി ഇതിനൊരു ഭാഗമാണ്.
പിന്നെ അകത്തുനിന്നും വെളിയിൽ നിന്നുള്ള എല്ലാ രാജ്യത്തിൻ്റെ സഹായങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്.
ഉം. എന്തായാലും ഇതൊരു നാടിന്റെ കൂടി ഒരു ഭാഗമാണല്ലേ?
ആ നാടിൻ്റെ കൂടി ഒരു ഭാഗമാണ്.
ഓക്കെ.